ഏഷ്യാകപ്പ് ക്രിക്കറ്റ് സൂപ്പർ ഫോറിൽ ഇന്ന് ഇന്ത്യ പാകിസ്ഥാൻ ബ്ലോക്ക്ബസ്റ്റർ പോരാട്ടം നടക്കും. ഇന്ന് രാത്രി 8 മണിക്ക് ദുബായിലാണ് മത്സരം. ഹസ്തദാന വിവാദം പുതിയ തലത്തിലെത്തി നിൽക്കെയാണ് ചിരവൈരികൾ വീണ്ടും മുഖാമുഖം കാണുന്നത്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ്. ഏറ്റവും വലിയ മത്സരം, വാശിയേറിയ മത്സരം അരങ്ങേറാൻ പോകുന്നു. Anil, good morning. Anil, ഈ ആവേശം നിറഞ്ഞ മത്സരമായിരിക്കും, മുഴുവൻ കണ്ണുകളും ദുബായിലേക്കായിരിക്കും. പറയൂ.
തീർച്ചയായും ക്രിക്കറ്റ് ലോകത്തിന്റെ എല്ലാ കണ്ണുകളും ഇന്ന് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്ക് തന്നെയാണ്. കാരണം ഇന്ത്യ പാക് വൈരത്തിന് ഒട്ടും തന്നെ ഒരു കാലത്തും ഒരു കുറവുണ്ടായിട്ടില്ല എന്നുള്ളത് നമുക്കറിയാം. കളിക്കളത്തിൽ താരങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നു, വാക്പോരുകളൊക്കെ തന്നെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ മത്സരം ഇതിൽ നിന്നൊക്കെ തന്നെ വ്യത്യസ്തമായിരുന്നു. കാരണം സമാനതകളില്ലാത്ത സംഭവങ്ങളാണ് അരങ്ങേറിയത്. ഒരു വാക്കുകൊണ്ട് പോലും അല്ലെങ്കിൽ ഒരു നോട്ടം കൊണ്ട് പോലും പ്രശ്നമുണ്ടാക്കാതെ, പക്ഷേ എല്ലാം ഏറ്റവും ഇക്കാലമുണ്ടായ ഏറ്റവും വലിയ തർക്കമാണ് അന്ന് കളിക്കളത്തിൽ ഉണ്ടായത്. ഇതിൻ്റെ പ്രധാന കാരണം പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായി ഒരു തരത്തിലുള്ള ബന്ധങ്ങളും വേണ്ട എന്നുള്ളതായിരുന്നു ഇന്ത്യൻ തീരുമാനം. ഒടുവിൽ ഏഷ്യ കപ്പ് കളിക്കാൻ തീരുമാനിച്ചതാണ്. ഒടുവിൽ കളിക്കളത്തിലെത്തിയ ശേഷം ടോസിൻ്റെ സമയത്ത് ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് പാകിസ്ഥാൻ നായകന് കൈ കൊടുത്തില്ല. അദ്ദേഹം പാക് നായകനെ അവഗണിച്ച് കടന്നു പോവുകയാണ് ചെയ്തത്. പിന്നെ മത്സരം ജയിച്ച ശേഷവും സമാന രീതിയിൽ അമ്പയർമാർക്ക് മാത്രം കൈകൊടുത്ത് കളത്തിൽ നിന്ന് പോയി. പാക് താരങ്ങൾ കാത്തു നിന്നാണ് ഒരു ഹസ്തദാനത്തിന് വേണ്ടി. പക്ഷേ ഇന്ത്യൻ ടീമിൻ്റെ ഡ്രസ്സിംഗ് റൂം അവർക്ക് മുന്നിലേക്ക് കൊട്ടിയടയ്ക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അത് വലിയ വിവാദമായി. അതായത് ഈ കാര്യം മാച്ച് റഫറി ആൻഡി പൈക്രോഫ്റ്റിനെ അറിയിച്ചു ഇന്ത്യ. അതിന് പിന്നാലെ ആൻഡി പൈക്രോഫ്റ്റ് ഇന്ത്യയുമായി ഒത്തുകളിച്ചു എന്ന് പറഞ്ഞാണ് മാച്ച് റഫറിക്ക് മേൽ പഴിചാരാൻ. ഇന്ത്യയെ പറയാൻ പാകിസ്ഥാന് ഒന്നുമാവില്ല, പക്ഷേ പൈക്രോഫ്റ്റിൻ്റെ മുകളിൽ കയറാനാണ് പാകിസ്ഥാൻ ശ്രമിച്ചത്. പരാതി നൽകി, പക്ഷേ അത് നിർദാക്ഷിണ്യം ICC തള്ളുകയാണ് ഉണ്ടായത്. തൊട്ടടുത്ത മത്സരത്തിൽ UAEക്കെതിരെ അവർ ബഹിഷ്കരണ ഭീഷണി മുഴക്കി. പക്ഷേ വലിയ തിരിച്ചടി നേരിടേണ്ടി വരും എന്നുള്ളത് കൊണ്ട് തന്നെ പിന്നീട് ഒരു മണിക്കൂർ കഴിഞ്ഞ് അവർ കളത്തിലേക്ക് വരികയും മത്സരം കളിക്കുകയും ചെയ്തു. ഇന്ന് വീണ്ടും ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇരു ടീമുകളുടെയും മനസ്സിലുണ്ടാവും. ഇന്ത്യക്ക് വലിയ ആശങ്കകളൊന്നുമില്ല. ഇന്ത്യ ഏറ്റവും സ്ട്രോങ് ടീമാണ്, ലോക ചാമ്പ്യന്മാരാണ്, ലോക ഒന്നാം നമ്പർ താരമാണ്. പക്ഷേ അത് മനസ്സിലൊരിക്കലും ഇന്ത്യ വെച്ചായിരിക്കില്ല കളിക്കില്ല. ഇന്ത്യക്ക് എന്തായാലും പാകിസ്ഥാനെതിരെ കളിക്കുമ്പോൾ തോൽക്കരുത് എന്നുള്ളത് തന്നെയായിരിക്കും ഇന്ത്യയുടെ മനസ്സിലുണ്ടാവുക. കഴിഞ്ഞ മത്സരത്തിൽ വിശ്രമം നൽകിയ ജസ്പ്രീത് ബുംറയും വരുൺ ചക്രവർത്തിയും എത്തുമ്പോൾ ഇന്ത്യൻ ടീം പതിവിലും സ്ട്രോങ് ആവും എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്കെതിരെ ഇനിയൊരു തോൽവി എന്നുള്ളത് അവർക്ക് ഒരിക്കലും താങ്ങാനാവില്ല. കൂടുതൽ മുറിവിൽ മുളക് പുരട്ടുന്നതിന് തുല്യമായിരിക്കും ആ കാര്യം ഉണ്ടാവും. എന്തായാലും ഒരു ഉശിരൻ പോരാട്ടം തന്നെ നമുക്ക് ഇന്ന് ദുബായിൽ പ്രതീക്ഷിക്കാം. SK.
Okay, thank you Anil Vasudev. Anil പറഞ്ഞ പോലെ ഒരു ഉശിരൻ പോരാട്ടത്തിന് നമ്മൾ സാക്ഷിയാകാൻ പോകുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.